പ്രേതപരിശോധനാവേളയിൽ കണ്ട ഒന്നോ രണ്ടോ വിവരങ്ങൾ കൂടി നമുക്ക് പരിഗണിക്കേണ്ടതായും വരും. എന്താണവ? ഒന്നാമത്തെ കാര്യം അയാളെ ഉടനെ തന്നെ അറസ്റ്റ് ചെയ്തിട്ടില്ല എന്നതാണ്. ഹാദർലി ഫാമിൽ മടങ്ങിയെത്തിയ ശേഷമാണ് അത് നടന്നത്. അയാളെ തടവിലാക്കുകയാണെന്ന് പോലീസ് ഇൻസ്പെക്ടർ പറഞ്ഞപ്പോൾ അതിൽ തനിക്ക് അത്ഭുതമില്ലെന്നും താൻ അതർഹിക്കുന്നുവെന്നുമാണ് അയാൾ മറുപടി പറഞ്ഞത്. കുറ്റവിചാരകന്റെ മനസ്സിൽ അവശേഷിച്ചിരുന്ന സന്ദേഹത്തിന്റെ നേരിയ കണിക പോലും ഈ പ്രസ്താവത്തോടെ മാഞ്ഞു പോകാൻ സ്വാഭാവികമായും ഇടയുണ്ടല്ലോ. അതൊരു കുറ്റസമ്മതമാണല്ലോ, ഞാൻ പെട്ടെന്ന് പറഞ്ഞുപോയി. ഏയ് അല്ല, കാരണം അതേ തുടർന്ന് ഉടൻ തന്നെ അയാൾ തന്റെ നിരപരാധിത്വവും വെളിപ്പെടുത്തിയിട്ടുണ്ട്. കുഴഞ്ഞ സംഭവങ്ങൾ ധാരാളം വേറെയുള്ളതിനാൽ ഇത് കുറഞ്ഞ പക്ഷം സംശയാസ്പദമായ ഒരു അഭിപ്രായ പ്രകടനമാണ്. നേരെ മറിച്ച് മേഘങ്ങൾക്കിടയിലെ പ്രോജ്വലമായ ഒരു വെള്ളിരേഖയാണിത്. എത്ര നിരപരാധിയായിരുന്നാലും പരിതസ്ഥിതികൾ അയാളെ കരിതേച്ചു കാട്ടുമെന്നറിയാൻ കഴിയാത്തത്ര പക്വതയില്ലാത്തവനാകരുതായിരുന്നു അയാൾ. അയാളുടെ അറസ്റ്റിൽ അത്ഭുതപ്പെടുകയോ പ്രതിഷേധം നടിക്കുകയോ ചെയ്തതായി കണ്ടാലും അതൊക്കെ സംശയിക്കത്തക്കതായി ഞാൻ കാണൂ. കാരണം ഈ സാഹചര്യത്തിൽ അത്തരം അത്ഭുത പ്രകടനവും ദേഷ്യപ്പെടലുമൊക്കെ സ്വാഭാവികം മാത്രമാണ്. തന്നെയല്ല, അവ കുബുദ്ധിയായ ഒരുവന്റെ ഒന്നാന്തരം അടവുമാണ്. ഒന്നുകിൽ അയാൾ വെറും പാവമാണ്, അല്ലെങ്കിൽ അപാര മനക്കെട്ടിയോ ദൃഢതയോ ഉള്ള മനുഷ്യനാണ്. ആ ഹൃദയം തുറന്ന അഭിപ്രായ പ്രകടനം വ്യക്തമാക്കുന്നതതാണ്. പുത്രധർമ്മമെന്തെന്നറിയാതെ പിതാവുമായി വാക്സമരം നടത്തുകയും അദ്ദേഹത്തെ തല്ലാനായി കൈ ഉയർത്തി ചെല്ലുകയും ചെയ്തുവെന്ന് ആ പെൺകുട്ടി പറഞ്ഞതും ശവശരീരത്തിനരികിൽ അയാൾ നിന്നുവെന്ന് പറയുന്നതും ശിക്ഷ താൻ അർഹിക്കുന്നതാണെന്ന് പറഞ്ഞത് ഒട്ടും അതിശയോക്തിയില്ലാത്തതാണെന്ന് വ്യക്തമാക്കുന്നു. എന്നാൽ ആ ആത്മദുഃഖവും പശ്ചാത്താപ പ്രകടനവും കുറ്റവാളിയുടേതിനേക്കാൾ ആരോഗ്യമുള്ള ഒരുവന്റെ ഹൃദയത്തിൽ നിന്നുള്ള വാക്കുകളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. തല കുലുക്കിക്കൊണ്ട് ഞാൻ പറഞ്ഞു, ഇതിനേക്കാൾ നിസ്സാര തെളിവുകൾ പലരെയും തൂക്കിലേറ്റിയിട്ടുണ്ട്. ശരിയാണ്, പലരെയും തെറ്റായി തൂക്കിലേറ്റിയിട്ടുണ്ട്. ഇതേക്കുറിച്ച് ആ ചെറുപ്പക്കാരൻ്റെ ഭാഷ്യം എന്താണ്? അതയാളുടെ അനുകൂലികൾക്ക് പ്രോത്സാഹനം നൽകുന്നവയല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എങ്കിലും അവയിൽ ഒന്ന് രണ്ട് സംഗതികൾ ശ്രദ്ധേയമാണ്. ഇതാ, ഇത് നിങ്ങൾ തന്നെ ഒന്ന് വായിച്ചു നോക്കൂ. തന്റെ ഭാണ്ഡത്തിൽ നിന്നും അദ്ദേഹം ഹെർഫോർഡ്ഷെയറിലെ ഒരു പ്രാദേശിക പത്രമെടുത്ത് അതിലെ ഒരു ഖണ്ഡികയ്ക്ക് നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് എൻ്റെ കയ്യിൽ തന്നു. സംഭവിച്ചതെന്താണെന്ന് ദൗർഭാഗ്യവാനായ ആ പയ്യൻ നൽകിയ വിവരണം അതിലുണ്ടായിരുന്നു. ഒരു മൂലയിൽ ഒതുങ്ങിയിരുന്ന് ഞാൻ ശ്രദ്ധാപൂർവം അത് വായിച്ചു.
മരിച്ചയാളുടെ ഏക മകനായ മിസ്റ്റർ ജെയിംസ് മക്കാർത്തി പിന്നെ ഇങ്ങനെ മൊഴി നൽകി. ഞാൻ കഴിഞ്ഞ 3 ദിവസമായി വീട്ടിലില്ലായിരുന്നു. ബ്രിസ്റ്റളിലായിരുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ച രാവിലെ, അതായത് 3-ാം തീയതി മടങ്ങിയെത്തിയതേയുള്ളൂ. ഞാൻ എത്തിയപ്പോൾ എൻ്റെ അച്ഛൻ വീട്ടിലുണ്ടായിരുന്നില്ല. ജോലിക്കാരനായ ജോൺ കോബുമത്ത് അദ്ദേഹം റൂവ്സിലേക്ക് പോയിരിക്കുകയാണെന്ന് ഞങ്ങളുടെ ജോലിക്കാരി പറഞ്ഞറിഞ്ഞു. ഞാൻ വീട്ടിലെത്തി നോക്കിയപ്പോൾ വണ്ടിയിൽ നിന്നും ഇറങ്ങി അദ്ദേഹം മുറ്റത്തുകൂടെ വേഗം പോകുന്നതാണ് കണ്ടത്. എന്നാൽ ഏതു വഴിക്കാണ് പോയതെന്ന് എനിക്ക് മനസ്സിലായില്ല. ബോസ്കോംബ് തടാകം ലക്ഷ്യമാക്കി എൻ്റെ തോക്കുമെടുത്ത് ഞാനും പതുക്കെ നടന്നു. അതിൻ്റെ മറുവശത്തുള്ള മുയലുകളെ വളർത്തുന്ന സ്ഥലം കാണുക എന്നതായിരുന്നു എൻ്റെ ഉദ്ദേശ്യം. മൃഗസംരക്ഷകനായ വില്യം ക്രോഡർ അയാളുടെ മൊഴിയിൽ പറഞ്ഞിരിക്കുന്നതുപോലെ വഴിയിൽ വെച്ച് ഞാൻ അയാളെ കണ്ടു. എന്നാൽ അച്ഛനെ ഞാൻ പിന്തുടരുകയായിരുന്നുവെന്ന് അയാൾ പറഞ്ഞത് ശരിയല്ല. കാരണം അദ്ദേഹം എൻ്റെ മുന്നിലുണ്ടായിരുന്നുവെന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. തടാകത്തിന് ഏതാണ്ട് 100 വാര അടുത്തെത്തിയപ്പോൾ കൂയ് എന്നൊരു ശബ്ദം കേട്ടു. ഞാനും അച്ഛനും സാധാരണ പരസ്പരം നൽകാറുള്ള ഒരു സൂചനയായിരുന്നു അത്. അത് കേട്ടപ്പോൾ ഞാൻ വേഗം നടന്നു. മുൻപിൽ അദ്ദേഹം നിൽക്കുന്നത് കണ്ടു. എന്നെ കണ്ട് തെല്ലൊന്നമ്പരന്ന അദ്ദേഹം ഞാൻ അവിടെ എന്തെടുക്കുകയായിരുന്നുവെന്ന് വളരെ പരുഷമായി ചോദിച്ചു. തുടർന്ന് ഞങ്ങളുടെ സംസാരം വളരെ ഉച്ചത്തിലായി. ഒടുവിൽ അടി കലശലിൽ ചെന്നെത്തുമോ എന്നു തോന്നി. അച്ഛൻ മുൻകോപിയാണ്. അതിനാൽ അദ്ദേഹത്തിൻ്റെ ദേഷ്യം നിയന്ത്രണാതീതമാവുമെന്ന് കണ്ട് ഞാൻ അവിടം വിട്ട് പെട്ടെന്ന് തന്നെ ഹാദർലി ഫാമിലേക്ക് പോയി. കഷ്ടിച്ച് ഒരു 150 വാര ഞാൻ എത്തും മുൻപ് പുറകിൽ ഒരു ഭീകരരോദനം കേട്ടു. അതിനാൽ ഞാൻ പുറകോട്ട് തന്നെ ഓടിച്ചെന്നു. തലയാകെ മുറിവേറ്റ് എൻ്റെ അച്ഛൻ അവിടെ മൃതപ്രായനായി കിടക്കുന്നതാണ് ഞാൻ കണ്ടത്. തോക്ക് താഴെയിട്ട ശേഷം ഞാൻ അദ്ദേഹത്തെ എൻ്റെ കയ്യിൽ താങ്ങി. താമസിയാതെ അദ്ദേഹം അന്ത്യശ്വാസം വലിച്ചു. അദ്ദേഹത്തിനരികിൽ ഞാൻ അല്പസമയമിരുന്നു. പിന്നെ അടുത്തുള്ള മിസ്റ്റർ ടേണറുടെ ലോഡ്ജ് സൂക്ഷിപ്പുകാരനായ ഒരുവൻ്റെ വീട് ലക്ഷ്യമാക്കി സഹായത്തിനായി ഞാൻ ഓടി. മടങ്ങി വന്നപ്പോൾ അച്ഛനരികിൽ ഞാൻ ആരെയും കണ്ടിരുന്നില്ല. അതിനാൽ ആ മുറിവുകൾ എങ്ങനെ ഉണ്ടായതാണെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഏതാണ്ട് തണുപ്പനും അതോടൊപ്പം വെറുപ്പുളവാക്കുന്ന സ്വഭാവമുള്ളവനായിരുന്നതിനാൽ അദ്ദേഹം പ്രശസ്തനായിരുന്നില്ല. എന്നാൽ അദ്ദേഹത്തിന് ശത്രുക്കളുണ്ടായിരുന്നതായും എനിക്കറിഞ്ഞുകൂടാ. ഇതേക്കുറിച്ച് ഇതിൽ കൂടുതലൊന്നും എനിക്കറിവില്ല. അന്വേഷണോദ്യോഗസ്ഥൻ: മരിക്കുന്നതിനു മുൻപ് നിങ്ങളുടെ അച്ഛൻ എന്തെങ്കിലും പറഞ്ഞുവോ? സാക്ഷി: അദ്ദേഹം എന്തോ പിറുപിറുത്തു. എന്നാൽ എലിയെക്കുറിച്ച്, അതായത് റാറ്റിനെക്കുറിച്ചുള്ള ഒരു പരാമർശമേ എനിക്ക് തിരിഞ്ഞുള്ളൂ. അന്വേഷണോദ്യോഗസ്ഥൻ: നിങ്ങൾക്കതിൽ നിന്ന് എന്തു മനസ്സിലായി? സാക്ഷി: എനിക്കൊന്നും മനസ്സിലായില്ല. അദ്ദേഹം എന്തോ പിച്ചും പേയും പറയുകയാണെന്നാണ് ഞാൻ ധരിച്ചത്.
അന്വേഷണോദ്യോഗസ്ഥൻ: നിങ്ങളും അച്ഛനുമായി എന്തു പറഞ്ഞാണ് വഴക്കടിച്ചത്? സാക്ഷി: ഈ ചോദ്യത്തിന് ഞാൻ മറുപടി പറയാൻ ആഗ്രഹിക്കുന്നില്ല. അന്വേഷണോദ്യോഗസ്ഥൻ: എനിക്കതറിഞ്ഞേ തീരൂ. സാക്ഷി: അത് പറയാൻ എനിക്ക് സാധ്യമല്ല. പിന്നീടുണ്ടായ ദുരന്തവുമായി അതിനു ബന്ധമില്ലെന്ന് ഞാൻ ഉറപ്പുതരാം. അന്വേഷണോദ്യോഗസ്ഥൻ: അത് കോടതിയാണ് തീരുമാനിക്കേണ്ടത്. നിങ്ങൾ മറുപടി പറയാൻ വിസമ്മതിച്ചാൽ അത് കേസിൻ്റെ മുന്നോട്ടുള്ള അന്വേഷണത്തെ തന്നെ സാരമായി ബാധിക്കുമെന്ന് ഞാൻ പറഞ്ഞറിയിക്കേണ്ടതില്ലല്ലോ. സാക്ഷി: എങ്കിലും ഞാനത് പറയില്ല. അന്വേഷണോദ്യോഗസ്ഥൻ: കൂയി എന്ന വിളി നിങ്ങളും അച്ഛനും സാധാരണ ഉപയോഗിക്കുന്ന ഒരു സൂചനയാണെന്ന് ഞാൻ ധരിക്കുന്നതിൽ തെറ്റുണ്ടോ? സാക്ഷി: അതെ. അന്വേഷണോദ്യോഗസ്ഥൻ: എന്നാൽ പിന്നെ നിങ്ങളെ കാണുന്നതിനു മുൻപ് ബ്രിസ്റ്റളിൽ നിന്നും നിങ്ങൾ മടങ്ങിയെത്തിയെന്ന് പോലും അറിയാതെ അദ്ദേഹം എങ്ങനെ അതുച്ചരിച്ചു? സാക്ഷി: ആകെ കുഴഞ്ഞ് എനിക്കറിഞ്ഞൂടാ. അന്വേഷണോദ്യോഗസ്ഥൻ: കരച്ചിൽ കേട്ട് മടങ്ങി വന്നപ്പോൾ മാരകമായി മുറിവേറ്റ് കിടക്കുന്ന അച്ഛൻ്റെ അരികിൽ സംശയകരമായി എന്തെങ്കിലും കണ്ടുവോ? സാക്ഷി: വ്യക്തമായി ഒന്നുമില്ല. അന്വേഷണോദ്യോഗസ്ഥൻ: എന്ന് പറഞ്ഞാൽ? സാക്ഷി: ആശങ്കാഭരിതനായി ആകെ തകർന്നടിഞ്ഞ് ഓടിച്ചെന്ന എനിക്ക് അച്ഛനെക്കുറിച്ചല്ലാതെ മറ്റൊന്നും ഓർക്കാൻ കഴിയുമായിരുന്നില്ല. എങ്കിലും ഞാൻ ഓടിയപ്പോൾ എൻ്റെ ഇടതുവശത്തായി നിലത്തെന്തോ കിടക്കുന്നത് കണ്ടത് ഞാൻ ഓർക്കുന്നുണ്ട്. ചാരനിറമുള്ള ഒരു കോട്ടായിരുന്നു അതെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്നാൽ അച്ഛനരികിൽ നിന്നും എഴുന്നേറ്റപ്പോൾ അത് കാണാനില്ലായിരുന്നു. നിങ്ങൾ സഹായം അന്വേഷിച്ചു പോകുന്നതിനു മുൻപേ അത് കാണാതായിരുന്നു എന്നാണോ പറയുന്നത്? അതെ, അത് കാണാതായിരുന്നു. അത് എന്തായിരുന്നുവെന്ന് നിങ്ങൾക്ക് പറയാൻ വയ്യ. ഇല്ല, എന്തോ അവിടെ ഉണ്ടായിരുന്നു എന്നൊരു തോന്നലേ എനിക്കുള്ളൂ. ശവത്തിൻ്റെ അടുത്ത് നിന്ന് എത്ര ദൂരെ? ഒരു 12 വാരയോ മറ്റോ. കാട്ടിനരികിൽ നിന്ന് എത്ര മാറി? ഏതാണ്ട് അത്ര തന്നെ. എങ്കിൽ നിങ്ങളൊരു ഡസൻ വാര അകലത്തായിരുന്നപ്പോൾ തന്നെ അത് മാറ്റിയിരിക്കണം. അതെ, എൻ്റെ പിന്നിൽ വെച്ച്. ആ സാക്ഷി വിസ്താരം അവസാനിച്ചു. അത് ശരി എന്ന് പറഞ്ഞ് പത്രപംക്തിയിലൂടെ കണ്ണോടിച്ചുകൊണ്ട് ഞാൻ തുടർന്നു. കൊച്ചുമെക്കാർത്തിയോട് അവസാനമായപ്പോൾ അന്വേഷണോദ്യോഗസ്ഥൻ വളരെ ക്രൂരമായാണല്ലോ സംസാരിച്ചത്. അയാളെ കാണുന്നതിനു മുൻപ് തന്നെ അയാളുടെ അച്ഛൻ സൂചന നൽകിയെന്ന ആ വൈരുദ്ധ്യത്തിലേക്ക് അയാൾ വ്യക്തമായും വിരൽ ചൂണ്ടുന്നുണ്ടല്ലോ. അദ്ദേഹത്തിൻ്റെ മരണസമയത്തെ വാക്കുകളിലേക്കും അദ്ദേഹവുമായി അവസാനം സംസാരിച്ചതെന്താണെന്ന് വെളിപ്പെടുത്താനുള്ള വൈമനസ്യത്തിലേക്കും ശ്രദ്ധ പതിപ്പിക്കുന്നുണ്ടല്ലോ. ഇതെല്ലാം അന്വേഷണോദ്യോഗസ്ഥൻ പറയുന്നത് പോലെ ആ പുത്രനെതിരാണ്. തനിയെ ചിരിച്ചുകൊണ്ട് ഹോംസ് കുഷൻ സീറ്റിൽ ചാരിയിരുന്നു. വളരെ ശക്തമായ സൂചനകൾ ആ ചെറുപ്പക്കാരന് അനുകൂലമാക്കാൻ നിങ്ങളും ആ ഉദ്യോഗസ്ഥനും വളരെ ബുദ്ധിമുട്ടുന്നുണ്ട്. ഒരേ സമയം അയാൾ ഭാവനാസമ്പന്നനാണെന്നും ഭാവനാരാഹിത്യം കാട്ടുന്നുവെന്നുമാണ് നിങ്ങൾ പറയുന്നതെന്നറിയുന്നുണ്ടോ? കലഹത്തിന് കാരണം കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ജൂറിയുടെ സഹതാപത്തിന് അർഹമല്ലാതാകുന്ന അയാൾ ഭാവനാരാഹിത്യമാണ് കാട്ടുന്നത്. കാണാതായ തുണിയും മരിച്ചയാൾ എലിയെക്കുറിച്ച് നടത്തിയ പരാമർശവും സ്വയം ഉള്ളിൽ നിന്നുണ്ടാക്കിയ സൃഷ്ടികളാണെങ്കിൽ അയാൾ ഭാവനാസമ്പന്നനാണ്. അല്ല സർ, ഈ ചെറുപ്പക്കാരൻ പറയുന്നത് സത്യമാണെന്ന സങ്കല്പത്തിൽ അങ്ങനെയൊരു കാഴ്ചപ്പാടോടെ ഞാൻ കേസിനെ സമീപിച്ചാൽ നാം എവിടെ ചെന്ന് നിൽക്കുമെന്നാലോചിക്കാം. ഇതാ പെട്രാർക്കിൻ്റെ പോക്കറ്റ് എഡിഷൻ. ഇനി സംഭവസ്ഥലത്തെത്താതെ ഞാനൊന്നും പറയുകയില്ല. 20 മിനിറ്റിനകം നാം സ്വിൻഡനിൽ ചെല്ലും. അവിടെയാണ് നാം ആഹാരം കഴിക്കുക. മനോഹരമായ സ്ട്രൗട്ട് താഴ്വരയും പ്രകാശപൂർണമായി പരന്നുകിടക്കുന്ന സെവേൺ നദിയും കടന്ന് ഒടുവിൽ ഏകദേശം 4 മണിയോടെ ഞങ്ങൾ റോസ് എന്ന സുന്ദരമായ ടൗണിലെത്തി. മെലിഞ്ഞു നീണ്ട് കൃത്രിമിയെന്ന് തോന്നിക്കുന്ന ഒരുവൻ പ്ലാറ്റ്ഫോറത്തിൽ ഞങ്ങളെ കാത്തുനിന്നിരുന്നു. ഗ്രാമീണ ചുറ്റുപാടിനനുസൃതമായ രീതിയിൽ ഇളം തവിട്ട് നിറമുള്ള കോട്ടും തോലുകൊണ്ടുള്ള പട്ടീസും ധരിച്ചിരുന്നെങ്കിലും അത് സ്കോട്ട്ലൻഡ് യാർഡിലെ ലെസ്ട്രേഡാണെന്ന് മനസ്സിലാക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായില്ല. അദ്ദേഹത്തോടൊപ്പം ഹെർഫോർഡ് ആംസ് വരെ ഞങ്ങൾ യാത്രയായി. അവിടെയാണ് ഞങ്ങൾക്കായി മുറിയൊരുക്കിയിരിക്കുന്നത്. ഞാനൊരു വണ്ടി വിളിച്ചിട്ടുണ്ട്. ചായ കുടിക്കാനിരിക്കെ ലെസ്ട്രേഡ് തുടർന്നു. എനിക്ക് നിങ്ങളുടെ ഊർജ്ജസ്വലതയുള്ള സ്വഭാവം നന്നായി അറിയാം. അതിനാൽ കുറ്റകൃത്യം നടന്ന സ്ഥലത്ത് ചെല്ലാതെ നിങ്ങൾ സന്തുഷ്ടനാവില്ലെന്നും അറിയാം. അത് നല്ലതും അഭിനന്ദനീയവുമാണ്, ഹോംസ് പറഞ്ഞു. എന്നാൽ അതെല്ലാം അന്തരീക്ഷത്തിൻ്റെ സമ്മർദ്ദം കൊണ്ടാണ്. എനിക്ക് ശരിക്കും മനസ്സിലായില്ല, അമ്പരന്ന് ലെസ്ട്രേഡ് പറഞ്ഞു. ഉഷ്ണമാപിനിയിൽ ചൂടെങ്ങനെ? 29? ശരി, കാറ്റില്ല. ആകാശത്തിൽ ഒരു മേഘപാളിയുമില്ല. വലിച്ചു തീർക്കാനായി എനിക്ക് ഒരു പാക്കറ്റ് സിഗരറ്റുണ്ട്. തന്നെയല്ല, സാധാരണ ഗ്രാമപ്രദേശങ്ങളിലെ വെറുപ്പുളവാക്കുന്ന ഹോട്ടൽ അന്തരീക്ഷത്തിൽ കിട്ടാവുന്നതിനേക്കാൾ വളരെ നല്ല സോഫയാണിത്. ഇന്ന് രാത്രി മിക്കവാറും വണ്ടി ഉപയോഗിക്കേണ്ടി വരുമെന്നെനിക്ക് തോന്നുന്നില്ല. പ്രീതിപ്പെടുത്താനെന്ന വണ്ണം ചിരിച്ചുകൊണ്ട് ലെസ്ട്രേഡ് പറഞ്ഞു. പത്രങ്ങളിൽ നിന്നും താങ്കൾ തീരുമാനങ്ങൾ എടുത്തു കഴിഞ്ഞിരിക്കുന്നു എന്നതിന് സംശയമില്ല. ഒരു വക്രതയുമില്ലാത്ത വളരെ വ്യക്തമായ കേസാണിത്. തന്നെയല്ല, കൂടുതൽ ചിന്തിക്കുന്തോറും കൂടുതൽ വ്യക്തമാവുകയും ചെയ്യും. എങ്കിലും വളരെ ധനികയായ ഒരു സ്ത്രീയെ നിരസിക്കാൻ ഒക്കില്ലല്ലോ. അവൾ നിങ്ങളെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. നേരത്തെ ഞാൻ ചെയ്തതിൽ കൂടുതലൊന്നും നിങ്ങൾക്കവിടെ ചെയ്യാനുണ്ടാവില്ലെന്ന് ഞാൻ ആവർത്തിച്ചു പറഞ്ഞിട്ടും അവൾക്ക് നിങ്ങളുടെ അഭിപ്രായം കൂടിയേ കഴിയൂ. ദൈവമേ, ഇതാ അവളുടെ വണ്ടി വന്നല്ലോ. അയാളിത് പറഞ്ഞു നിർത്തിയില്ല. അതിനു മുൻപ് എൻ്റെ ജീവിതത്തിൽ അന്നേ വരെ കണ്ടിട്ടില്ലാത്തത്ര സുന്ദരിയായൊരു യുവതി മുറിക്കുള്ളിലേക്ക് തള്ളിക്കയറി വന്നു. തിളങ്ങുന്ന നീലക്കണ്ണുകളും വിടർന്ന ചുണ്ടുകളും ഇളം ചുവപ്പ് നിറമാർന്ന തുടുത്ത കവിളുകളുമുള്ള അവൾക്ക് ആശങ്കയും ഉദ്വേഗവും മൂലം ആത്മനിയന്ത്രണം തന്നെ നശിച്ചിരുന്നു. ഓ മിസ്റ്റർ sherlockholmes, അവൾ വിളിച്ചുപോയി. ഞങ്ങൾ ഇരുവരെയും മാറി മാറി നോക്കിയ അവൾ ഒടുവിൽ സ്ത്രീ സഹജമായ അവബോധത്താൽ എൻ്റെ സുഹൃത്തിനെ തന്നെ നോക്കിക്കൊണ്ട് പറഞ്ഞു, നിങ്ങൾ വന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. അത് പറയാനാണ് ഞാനിവിടെ വന്നതും. ജെയിംസ് അത് ചെയ്യില്ലെന്ന് എനിക്കറിയാം. അതറിഞ്ഞുകൊണ്ട് വേണം താങ്കൾ ജോലി ആരംഭിക്കാൻ. അക്കാര്യത്തിൽ സംശയിക്കരുത്.
ചെറുപ്പം മുതൽക്കേ ഞങ്ങൾ പരസ്പരം അറിയും. മറ്റാർക്കറിയാവുന്നതിനേക്കാൾ നന്നായി അയാളെ എനിക്കറിയാം. ഒരു പാറ്റയെപ്പോലും വേദനിപ്പിക്കാൻ കഴിയാത്തത്ര ലോലഹൃദയനാണ് അയാൾ. അദ്ദേഹത്തെ ശരിക്കറിയാവുന്ന ആർക്കും ഈ കുറ്റം ചുമത്തൽ പരമ അബദ്ധമാണെന്നറിയാം. മിസ് ടേണർ, നമുക്കയാളെ സ്വതന്ത്രനാക്കാമെന്നാണ് എൻ്റെ പ്രതീക്ഷ. എന്നാലാവുന്നതെല്ലാം ഞാൻ ചെയ്യുന്നെന്ന് നിങ്ങൾ വിശ്വസിച്ചുകൊള്ളൂ, sherlockholmes പറഞ്ഞു. പക്ഷേ നിങ്ങൾ തെളിവുകൾ വായിച്ചില്ലേ? തീരുമാനത്തിലെത്തിയില്ലേ? എന്തെങ്കിലും പഴുത് നിങ്ങൾ കാണുന്നുണ്ടോ? സത്യത്തിൽ അദ്ദേഹം നിരപരാധിയാണെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ? അതിന് സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ദാ, വെല്ലുവിളി എന്ന വണ്ണം തല ചെരിച്ച് ലെസ്ട്രേറ്റിന് നേരെ നോക്കി അവൾ അലറി. നിങ്ങൾ കേട്ടോ, ഇദ്ദേഹം എനിക്ക് ആശ തരുന്നു. ലെസ്ട്രേറ്റ് തോൾ കുലുക്കി. എൻ്റെ സുഹൃത്ത് അല്പം ധൃതിയിലാണ് നിഗമനത്തിലെത്തിയതെന്ന് തോന്നുന്നു, അയാൾ പറഞ്ഞു. എന്നാൽ അദ്ദേഹം പറഞ്ഞത് ശരിയാണ്, എനിക്കറിയാം അത് ശരിയാണെന്ന്. ജെയിംസ് ഒരിക്കലും അത് ചെയ്തിട്ടില്ല. പിന്നെ പിതാവുമായി അയാൾ വഴക്കടിച്ചതിൻ്റെ കാരണത്തെക്കുറിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥനോട് പറയാത്തതിൻ്റെ കാരണം അതെന്നെ ബാധിക്കുന്നത് കൊണ്ടാണെന്ന് എനിക്കറിയാം. എങ്ങനെ? ഹോംസ് ചോദിച്ചു. ഒന്നും മറച്ചുവെക്കാനുള്ള സമയമല്ല ഇത്. ജെയിംസിനും അയാളുടെ പിതാവിനും എന്നെക്കുറിച്ച് പല അഭിപ്രായ വ്യത്യാസങ്ങളുമുണ്ടായിരുന്നു. മിസ്റ്റർ മക്കാർത്തിക്ക് ഞങ്ങൾ ഉടനെ വിവാഹിതരാകണമെന്ന ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ ജെയിംസും ഞാനും സഹോദരീ സഹോദരന്മാരെ പോലെയാണ് സ്നേഹിച്ചിരുന്നത്. അദ്ദേഹത്തിന് ചെറുപ്പമാണ്, ജീവിതം എന്തെന്നറിഞ്ഞിട്ടില്ല. എങ്കിലും എങ്കിലും അങ്ങനെയൊന്നും ചെയ്യാൻ അദ്ദേഹം ആഗ്രഹിച്ചിരുന്നില്ല. അതിനാൽ അവർ വഴക്കുണ്ടാക്കാറുണ്ടായിരുന്നു. ഇതും അങ്ങനെ തന്നെയാവണമെന്നെനിക്ക് നിശ്ചയമുണ്ട്. അങ്ങനെയൊരു ബന്ധത്തിന് നിങ്ങളുടെ അച്ഛൻ അനുകൂലമായിരുന്നോ? ഹോംസ് ചോദിച്ചു. അല്ല, അദ്ദേഹം അതിനെതിരായിരുന്നു. മിസ്റ്റർ മക്കാർത്തി അല്ലാതെ മറ്റാരും അതിനാഗ്രഹിച്ചിരുന്നില്ല. തുളച്ചു കയറുന്ന ചോദ്യഭാവത്തിലുള്ള ഹോംസിന്റെ നോട്ടം കണ്ട് അവളുടെ തുടുത്ത മുഖത്ത് ഒരു ലജ്ജ പരന്നു. ഈ വിവരങ്ങൾ തന്നതിന് നന്ദി. നാളെ ഞാൻ വന്നാൽ നിങ്ങളുടെ അച്ഛനെ കാണാനൊക്കുമോ? അദ്ദേഹം ചോദിച്ചു. ഡോക്ടർ സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. ഡോക്ടറോ? അതെ, വർഷങ്ങളായി പാവം അച്ഛന് ശക്തിയില്ലാതിരിക്കുകയായിരുന്നു. എന്നാൽ ഇത് അദ്ദേഹത്തെ പൂർണ്ണമായും തളർത്തിക്കളഞ്ഞു. കട്ടിലിൽ നിന്ന് വീണ അദ്ദേഹത്തിൻ്റെ ഞരമ്പുകളാകെ തകർന്നിരിക്കുകയാണെന്നാണ് ഡോക്ടർ വില്യംസ് പറയുന്നത്. വിക്ടോറിയയിൽ പണ്ടുമുതൽക്കേ അച്ഛനെ അറിയുന്നതിൽ മിസ്റ്റർ മക്കാർത്തി മാത്രമേ ജീവിച്ചിരുന്നുള്ളൂ. വിക്ടോറിയയിലോ? അത് പ്രധാനമാണ്. അതെ, ആ ഖനികളിൽ. ശരി, സ്വർണ്ണഖനികളിൽ. അവിടെ നിന്നുമാണ് മിസ്റ്റർ ടേണർ ധനം സമ്പാദിച്ചതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതെ, തീർച്ചയായും. വളരെ നന്ദി മിസ് ടേണർ, എനിക്ക് സാരവത്തായ സഹായം നൽകി. നാളെ വല്ല വിവരവുമുണ്ടെങ്കിൽ നിങ്ങൾ എന്നെ അറിയിക്കണം. ജെയിംസിനെ കാണാൻ തീർച്ചയായും നിങ്ങൾ ജയിലിൽ പോകണം മിസ്റ്റർ ഹോംസ്. അങ്ങനെ നിങ്ങൾ പോകുകയാണെങ്കിൽ അയാൾ നിരപരാധിയാണെന്ന് എനിക്കറിയാമെന്ന് തീർച്ചയായും പറയണം. തീർച്ചയായും പറയാം മിസ് ടേണർ. ഞാനിപ്പോൾ വീട്ടിലേക്ക് പോകുന്നു. അച്ഛന് അസുഖം കൂടുതലാണ്. ഞാനില്ലെങ്കിൽ അദ്ദേഹത്തിന് വിഷമമാവും. നിങ്ങളുടെ ഉദ്യമത്തിൽ ദൈവം അനുഗ്രഹിക്കട്ടെ. Good bye.
കയറി വന്നതുപോലെ തന്നെ ധൃതിയിൽ അവൾ മുറിവിട്ടു. വഴിയിലൂടെ വണ്ടിച്ചക്രങ്ങൾ ഉരുളുന്ന ശബ്ദം ഞാൻ കേട്ടു. കുറച്ചുനേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം വളരെ ഗാംഭീര്യത്തോടെ ലെസ്ട്രേഡ് പറഞ്ഞു, ഞാൻ ലജ്ജിക്കുന്നു ഹോംസ്. നിരാശപ്പെടാനിടയുള്ളപ്പോൾ നിങ്ങൾ എന്തിനാണ് ആശയുണർത്തിയത്? ഞാൻ അതിമൃദുലചിത്തനല്ല, എങ്കിലും ഇത് ക്രൂരമെന്നേ പറയൂ. ജെയിംസ് മക്കാത്തിയെ സ്വതന്ത്രനാക്കാനുള്ള എൻ്റെ വഴി എനിക്ക് കണ്ടുപിടിക്കാനാവുമെന്ന് ഞാൻ കരുതുന്നു. അയാൾ ജയിലിൽ പോയി കാണാനുള്ള അനുവാദം നിങ്ങളുടെ കയ്യിലുണ്ടോ? ഹോംസ് ചോദിച്ചു. ഉവ്വ്, എന്നാൽ എനിക്കും നിങ്ങൾക്കും മാത്രമേയുള്ളൂ. അങ്ങനെയെങ്കിൽ പുറത്തു പോകുന്നതിനെക്കുറിച്ചുള്ള എൻ്റെ തീരുമാനം പുനഃപരിശോധിക്കണം. ഹെർഫോർഡിന് പോകാൻ തീവണ്ടിക്കിനിയും സമയമുണ്ടല്ലോ. ഈ രാത്രി തന്നെ നമുക്കയാളെ കാണണം. ധാരാളം. എങ്കിൽ നമുക്കങ്ങനെ ചെയ്യാം. വാട്സൺ, നിങ്ങൾക്ക് സമയം പോകുന്നില്ലെന്ന് തോന്നാം. എങ്കിലും ഞാൻ 2 മണിക്കൂറിനകം മടങ്ങിയെത്താം. ഞാൻ അവരോടൊപ്പം സ്റ്റേഷൻ വരെ നടന്നു. പിന്നെ ആ ചെറിയ പട്ടണത്തിലെ വീഥികളിലൂടെ അലഞ്ഞു നടന്നു. ഒടുവിൽ ഹോട്ടലിലേക്ക് മടങ്ങി. സോഫയിൽ കിടന്ന് ഒരു മഞ്ഞക്കവറുള്ള നോവലിൽ മുഴുകാൻ ശ്രമിച്ചു. ഞങ്ങൾ ഏർപ്പെട്ടിരുന്ന കേസിലെ നിഗൂഢ രഹസ്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ആ നോവലിലെ കഥാതന്തു വളരെ നിസ്സാരമായിരുന്നു. തന്നെയല്ല, നോവലിൽ നിന്നും എൻ്റെ ശ്രദ്ധ വസ്തുതകളിലേക്ക് വഴുതിപ്പോയിക്കൊണ്ടിരുന്നതിനാൽ ഒടുവിൽ ഞാൻ ആ നോവൽ മുറിയുടെ ഒരു മൂലയിലേക്ക് വലിച്ചെറിഞ്ഞു. എന്നിട്ട് അന്നത്തെ മുഴുവൻ സംഭവങ്ങളും അവലോകനം ചെയ്യാൻ തുടങ്ങി. ഈ ചെറുപ്പക്കാരൻ്റെ കഥ മുഴുവൻ സത്യമാണെന്ന് തന്നെ വയ്ക്കുക. അങ്ങനെയെങ്കിൽ പിതാവിൻ്റെ അടുത്ത് നിന്നും പോയ ശേഷം അദ്ദേഹം കരയുന്ന ശബ്ദം കേട്ട് താഴ്വരയിലേക്ക് മടങ്ങിയെത്തുന്നതിനകം എന്തു പ്രവചനാതീതവും അസാധാരണവുമായ അത്യാഹിതമായിരിക്കാം നടന്നത്? അതേതായാലും ഭീകരവും മാരകവുമായിരുന്നു. അത് എന്തായിരുന്നിരിക്കാം? മുറിവിൻ്റെ സ്വഭാവത്തിൽ നിന്നും വൈദ്യവിഷയകമായ എൻ്റെ ജന്മവാസന എന്തെങ്കിലും വെളിവാക്കുകയില്ലേ? ഞാൻ മണിയടിച്ചു. അന്വേഷണത്തിൻ്റെ വിശദവിവരമുണ്ടായിരുന്ന പ്രാദേശിക പത്രം കൊണ്ടുവരാൻ പറഞ്ഞു. തലയോട്ടിയുടെ പുറകിൽ ഇടതുവശത്തെ മൂന്നാമത്തെ പാർശ്വാസ്ഥിയും കപാലപൃഷ്ഠാസ്ഥിയും മൂർച്ചയില്ലാത്ത ആയുധം കൊണ്ടുള്ള അടിമൂലം ചിതറിപ്പോയിട്ടുണ്ടെന്നാണ് ഡോക്ടറുടെ മൊഴിയിൽ പറഞ്ഞിരിക്കുന്നത്. എൻ്റെ തലയിൽ ഞാൻ ആ ഭാഗം തൊട്ടുനോക്കി. പിന്നിൽ നിന്ന് തന്നെയായിരിക്കണം അങ്ങനെ ഒരടി കിട്ടിയതെന്ന് തീർച്ചയാണ്. ശണ്ട കൂടിക്കൊണ്ടിരുന്നപ്പോൾ പിതാവും പുത്രനും മുഖാമുഖം നോക്കിയാണ് നിന്നിരുന്നത്. അതിനാൽ ഒരു പരിധിവരെ അത് കുറ്റവാളിക്ക് അനുകൂലമായിരുന്നു. എന്നാൽ അടി വീഴുന്നതിനു മുൻപ് തന്നെ വൃദ്ധൻ തിരിഞ്ഞിരിക്കാമെന്നതിനാൽ അതുകൊണ്ടധികം ഗുണമുണ്ടായെന്ന് വരില്ല. പിന്നെ മരിച്ചയാൾ എലിയെക്കുറിച്ച് നടത്തിയ പരാമർശമാണ്. അതെന്തായിരിക്കാം? തീർച്ചയായും ഉന്മാദത്താൽ പറഞ്ഞതാവില്ല അത്. കാരണം പെട്ടെന്നുള്ള അടിമൂലം മരിക്കാൻ പോകുന്ന ഒരുവൻ ഉന്മാദചിത്തനാവില്ല. തനിക്ക് ഈ വിധി എങ്ങനെ വന്നുവെന്ന് വിശദീകരിക്കാനുള്ള ഒരു ശ്രമമായിരുന്നിരിക്കണം അത്.
എങ്കിലും അതെന്തിനെയായിരിക്കും സൂചിപ്പിക്കുന്നത്? ന്യായമായ ഒരു വിശദീകരണത്തിനായി ഞാൻ തലപുകഞ്ഞാലോചിച്ചു. ഇനിയും മക്കാർത്തി പയ്യൻ കണ്ട ആ ചാരനിറമുള്ള തുണിയുടെ കഥയാണ്. അത് സത്യമാണെന്ന് വരികിൽ ഓട്ടത്തിനിടയിൽ കൊലപാതകി തൻ്റെ വസ്ത്രങ്ങളിൽ നിന്ന് ഒന്ന്, മിക്കവാറും അയാളുടെ ഓവർകോട്ട് അവിടെ ഇട്ടിട്ട് പോയിരിക്കാം. ഏതാണ്ട് 100 അടി അകലെയായി മകൻ പുറം തിരിഞ്ഞിരുന്ന സമയം മടങ്ങി വന്ന് പെട്ടെന്ന് അതെടുക്കാനുള്ള സൗകര്യവും ലഭിച്ചിരിക്കാം. എല്ലാം എത്ര കുഴഞ്ഞു മറിഞ്ഞ പ്രശ്നങ്ങളാണ്. ലെസ്ട്രേഡ് പറഞ്ഞ അഭിപ്രായം കേട്ടിട്ട് എനിക്ക് അത്ഭുതം തോന്നിയില്ല. എങ്കിലും ഷെർലക് ഹോംസിൻ്റെ അനുഭവജ്ഞാനത്തിൽ എനിക്ക് വളരെ വിശ്വാസമുണ്ടായിരുന്നു. അതിനാൽ മക്കാർത്തി പയ്യൻ നിരപരാധിയാണെന്നുള്ള അദ്ദേഹത്തിൻ്റെ ദൃഢവിശ്വാസം ഊട്ടിയുറപ്പിക്കുവാൻ ഓരോ പുതിയ വസ്തുതയ്ക്കും കഴിയുമെന്ന് ഞാൻ ആശിച്ചു. sherlockholmes മടങ്ങിയെത്തിയപ്പോൾ രാത്രി ഏറെയായി. ലെസ്ട്രേഡ് പട്ടണത്തിലെ ഒരു ഹോട്ടലിൽ തങ്ങിയതിനാൽ അദ്ദേഹം തനിയെയാണ് വന്നത്. ഗ്ലാസ് ഇപ്പോഴും വളരെ ഉയരത്തിലാണ് ഇരുന്നപ്പോൾ അദ്ദേഹം അഭിപ്രായപ്പെട്ടു. ആ സ്ഥലത്തേക്ക് നാം പോകും മുൻപ് മഴ പെയ്യരുതെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതേസമയം അതുപോലെ ഒരു നല്ല ജോലി ചെയ്യാൻ ഒരു മനുഷ്യൻ സൂക്ഷ്മതയും ഉണർവുമുള്ള സമയമേ തിരഞ്ഞെടുക്കാവൂ. യാതനാപൂർണമായ ഒരു നീണ്ട യാത്രയ്ക്ക് ശേഷം ഞാനത് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ മക്കാർത്തി പയ്യനെ കണ്ടു. അവനിൽ നിന്ന് എന്തറിഞ്ഞു? ഒന്നുമില്ല. ഒരു വിവരവും കിട്ടിയില്ലേ? ഒന്നും തന്നെയില്ല. ആരാണത് ചെയ്തത് എന്ന് അവനറിയാമെന്ന് പോലും ഒരു സമയം ഞാൻ ചിന്തിച്ചുപോയി. അയാളോ അവളോ മറയ്ക്കുകയാണെന്നും എന്നാൽ മറ്റെല്ലാരെയും പോലെ അയാളും കുഴങ്ങിയിരിക്കുകയാണെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. കണ്ടാൽ തരക്കേടില്ലെങ്കിലും വളരെ ബുദ്ധിയുള്ളവനാണ് അയാളെന്ന് എനിക്ക് തോന്നുന്നില്ല. എങ്കിലും ഹൃദയശുദ്ധിയുള്ളവനാണെന്ന് തോന്നുന്നു. ഈ മിസ് ടേണറെ പോലെ സുന്ദരിയായൊരു ചെറുപ്പക്കാരിയെ വിവാഹം ചെയ്യാൻ വിസമ്മതിക്കുന്നു എന്ന് പറയുന്നത് ശരിയാണെങ്കിൽ അയാളുടെ അഭിരുചിയെ എനിക്ക് അനുമോദിക്കാൻ വയ്യ. അവിടെയാണ് ഒരു ദയനീയ കഥയുള്ളത്.